സർ, ഈയിടെ ഒരു സിനിമാ നടന് cancer വന്നത് അൽഫാം കഴിച്ചിട്ടാണെന്ന് പറയുന്നു. ഇതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം cancer എന്ന് പറയുന്നത് പല കാരണങ്ങൾ ഒരുമിച്ച് സംഭവിക്കാൻ മാത്രമാണ് ഉണ്ടാകുന്നത്. അല്ലാതെ ഒരു അൽഫാം കഴിച്ചു എന്നുകൊണ്ട് cancer വരുമെന്ന് പറയാൻ പറ്റില്ല.
അപ്പോൾ അൽഫാം കഴിക്കുന്നത് സേഫ് ആണോ?
അതും പറയാൻ പറ്റില്ല. കാരണം ഈ ഫഹാം എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ കൽക്കരി അല്ലെങ്കിൽ കോൾ എന്നാണ് അതിൻ്റെ അർത്ഥം വരുന്നത്. അപ്പോൾ അത് ഈ അറബിക് ഫുഡിൽ ഈ കൽക്കരി അല്ലെങ്കിൽ കോൾ ഉപയോഗിച്ച് ചൂടാക്കി അല്ലെങ്കിൽ കത്തിച്ച് ബാർബക്യൂ ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ഒരു ആ കുക്കിംഗ് മെത്തേഡിനാണ് നമ്മൾ അൽഫാം എന്ന് വിളിക്കുന്നത്. അതിലെന്താണ് സംഭവിക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ ഹൈ ടെമ്പറേച്ചറിൽ ഈ കോളിൻ്റെ മുകളിൽ ഇത് വയ്ക്കുമ്പോഴത്തേക്കും അല്ലെങ്കിൽ കെട്ടിത്തൂക്കിയിട്ട് ബാർബക്യൂ പോലെയൊക്കെ ചെയ്യുമ്പോൾ ആ മീറ്റിലുള്ള ഫാറ്റ് ഇതിലേക്ക് ഉരുകി വീഴും. ആ ഫാറ്റ് ഉരുകി വീഴുമ്പം അത് കത്തിയിട്ട് കാർസിനോജൻ, അതായത് cancer ഉണ്ടാക്കാൻ സാധ്യതയുള്ള പോളിസൈക്ലിക് അരോമാറ്റിക് ഹൈഡ്രോ കാർബൺസ് എന്ന് പറഞ്ഞ ഗ്രൂപ്പും അല്ലെങ്കിൽ ഈ മീറ്റിനുള്ളിൽ ഹെട്രോസൈക്ലിക് അമീൻസ് എന്ന് പറഞ്ഞ ഒരു ടോക്സിക് പദാർത്ഥം ഉണ്ടാകും. അപ്പോൾ ഇത് അടങ്ങിയ മീറ്റ് സ്ഥിരമായിട്ട് കഴിക്കുന്നത് നമുക്ക് സേഫ് അല്ല. വല്ലപ്പോഴും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇതാണ് ഇതുകൊണ്ട് സ്ഥിരമായി കഴിച്ചാൽ ഇത് നമുക്ക് ആരോഗ്യത്തിന് പ്രശ്നമുണ്ടാകും, കാർസിനോജനിക്കാണ് എന്ന് പറയുന്നതിൻ്റെ പിന്നിലെ കാരണം.